എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി ത്രീ പീസ് സെറ്റും അതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഗൗണും കാണിക്കുന്നുണ്ട്. ത്രീ പീസ് സെറ്റ് നല്ല സൂപ്പർ ഐറ്റം ത്രീ പീസ് സെറ്റാണ്. പുതിയ മോഡൽ ഇപ്പോൾ ഇറങ്ങിയ ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോട്ടിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ്. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആളുകൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി ത്രീ പീസായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അയച്ച D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ ഓർഡർ തരിക. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്തത് കാരണം എന്താ പറയുക, നമ്മളിത് എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷിപ്പിംഗ് ചാർജ് അടക്കം നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് നല്ല അടിപൊളി ത്രീ പീസാണ്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞത് X L, double X L, triple X L ആണ് ഇതിൽ സൈസ് വരിക. എക്സ് എല്ലിൻ്റെ സൈസ് നാൽപ്പത്തിരണ്ടാണ് സൈസ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കയ്യിറക്കം വരിക ഒരു പതിനേഴ് ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത് എക്സ് എല്ലിൻ്റെ കേട്ടോ. മറ്റേ ഡബിൾ എക്സ് എല്ലോ ത്രിബിൾ എക്സ് എല്ലോ അതിനെക്കാട്ടും കുറച്ചുകൂടി ലെങ്ത് കൂടും. ഇത് ലൈനിങ് കൂടി വരുന്ന നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ് കണ്ട. നല്ല സൂപ്പർ സ്റ്റിച്ചിങ്ങിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് തന്നെയാണ്. ഇതേപോലെ ഇതിൻ്റെ പാൻറ്റും കാര്യങ്ങളും, പാൻറ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ പാൻറ്റാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പാൻറ്റും നല്ല ടോപ്പുമാണ് കേട്ടോ. നല്ല കോട്ടൺ റയോൺ എന്ന് പറയുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ക്ലോത്താണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ ഷാള് വന്നിട്ട് നല്ല സൂപ്പർ, നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ്. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ കോട്ടൺ റയോൺ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഷാളുമാണ്. നല്ല അടിപൊളി ത്രീ പീസാണ്. ഇതിന്റെ റേറ്റ് ഒരു വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഗൗണിന്നോ ത്രീ പീസ് ഒരു ഗൗൺ എല്ലാം കൂടി എടുക്കുകയാണെന്ന് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതേപോലെ തന്നെ അടിപൊളി ഗൗണുകൾ ഇതിന് ശേഷം നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് നല്ലൊരു പീകോക്ക് നീല കളറാട്ടോ. ഇതിൽ എല്ലാ കളറിലും double X L, triple X L, X L available ആണ്. ഫസ്റ്റ് കളർ തന്നെ നല്ലൊരു പീകോക്ക് നീലയാണ്. ഇതിന്റെ ലെങ്ത് പറഞ്ഞുതരാം എത്ര വരുന്നത്. ഡബിൾ എക്സ് എൽ ആണ്. അതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. മുപ്പത്തി നാലിഞ്ച് വരും, നാൽപ്പത്തിനാലിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഡബിൾ എക്സ് എല്ലിൻ്റെ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനെട്ട് ഇഞ്ച് ഉണ്ട്. ഇനി ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കാൻ നല്ല സൂപ്പർ ഐറ്റംസാണ്. ക്ലോത്ത് ടോപ്പും പാൻറ്റും ഷാളും ഒക്കെ കേട്ടോ. ഇനി അതിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് കളറാണത്. നല്ലൊരു ഇപ്പം ഇതിലെല്ലാ കളറും ഉണ്ട്, ഇതിലെല്ലാ സൈസും ഉണ്ട്. എല്ലാ കളറിലും മൂന്ന് സൈസും അവൈലബിൾ ആണ്. X L, double X L, triple X L available ആണ്. പിന്നെ ബ്ലാക്ക് ആണ്. നല്ല ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സൂപ്പർ ഷാളാണ്. നല്ല തലയിലൊക്കെ കിടക്കുന്ന നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. ഇതിൽ X L, double X L, triple X L available ആണ്. ത്രിബിൾ എക്സ് എല്ലിൻ്റെ വീതി ഞാൻ കാണിച്ചിട്ട് അടുത്ത് വരുന്നത് ത്രിബിൾ എക്സ് എൽ ആണ്. ഇത് കണ്ടോ, നല്ലൊരു റെഡിഷ് മെറൂൺ എന്ന് പറയും. റെഡും അല്ല മെറൂണും ഇല്ലാത്തൊരു കളറാണ്. മെറൂൺ എന്നാൽ കൂടുതലും മെറൂണായിട്ട് കണക്കാക്കാം.
ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ത്രിപിൾ എക്സ് എല്ലിൻ്റെ. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനെട്ട് ഇഞ്ചിൻ്റെ മുകളിലുണ്ട്. ഇനി ലെങ്ത് എത്ര വരുന്നത് നോക്കാം. ത്രിപിൾ എക്സിൻ്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. നല്ല അടിപൊളി ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ പാൻറ്റൊക്കെ നോക്കി നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ട് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തൊക്കെ നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതേപോലെ ഷാളിൻ്റെ ക്ലോത്തൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരെ വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഇതിനുശേഷം നമുക്ക് ഒരുപാട് ഐറ്റംസ് ഗൗണുകൾ കാണിക്കണ്ട. അപ്പോൾ അത് കണ്ടോ, നല്ലൊരു സൂപ്പർ ഗൗണാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി പ്രിന്റിൽ വന്നിട്ട് നല്ല സൂപ്പർ ഗൗണാണ്. റേറ്റ് വരെ വളരെ ഓഫർ റേറ്റാണ്. നല്ല അടിപൊളി ഗൗണാണ്. ഇവിടെ ഇങ്ങനെ നെക്ക് കോളർ ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വന്നിട്ടുണ്ട്. ഇതേപോലെ ഒരു ഫ്ലയർ ഞെറിയുണ്ട്. പിന്നെ അടിയിലും അതേപോലെ ഞെറി വന്നിട്ടുണ്ട് കേട്ടോ. ഞെറി വന്നിട്ടുണ്ട്. നല്ല വീതിയുള്ള നല്ല ഫ്ലെയർ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന് ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതേപോലെ നമ്മൾ അതൊക്കെ പറഞ്ഞ പോലെ തന്നെ D T D C courier service വഴിയാണ്. ബുദ്ധിമുട്ടുള്ള ആളുകളെ പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ തരിക. കാരണം അളവ് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തി മൂന്ന് കണക്കാക്കിയാൽ മതി. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് കയ്യിലിങ്ങനെ അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മൾ എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഞാൻ എന്തെങ്കിലും കാരണവശാലും ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് വെക്കുക. ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അയച്ചു തരാം. അപ്പോൾ അതിൻ്റെ കൊറിയർ ചാർജ് ഒക്കെ നമ്മൾ തിരിച്ചയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാലിൻ്റെ ഉള്ളിലാണ്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൽ നാല് കളർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് കളറായ നല്ലൊരു മുന്തിരി കളർ വന്നിട്ടുണ്ട്. റേറ്റ് വരിക വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരും കേട്ടോ. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. ഫസ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു കോഫി കളർ, നല്ല കോഫി കളർ വന്ന അടിപൊളി കോഫി കളറാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റികളെ ഗൗണും നമ്മൾ കാണിക്കാനുണ്ട്. ഗൗണിൽ ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഗൗൺ നമ്മളൊന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തോളൂ കേട്ടോ. അതേപോലെ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു പീകോക്ക് നീലയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഐറ്റംസാണ്. അതേപോലെ നമുക്ക് അബായ ഗൗൺ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയും കാണിക്കാണ്ട്, അതേപോലെ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ നല്ല ഐറ്റംസും കാണിക്കാനുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കാണ്ട് ഇത് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് അടിപൊളി പ്രിന്റ്, വേറെ പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല എല്ലാ പ്രിന്റുകളും നല്ല വെറൈറ്റി പ്രിന്റാണ്. കളറ് പോയാൽ ചുരുങ്ങിയ പിടിക്കുക ഒന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നു എന്നുള്ളത്. ഇത് എക്സ് എൽ ആണ്, എക്സ് ഡബിൾ എക്സ് എൽ ആണ്. എക്സ് എല്ലാവർക്കാണ് ഇത് യൂസ് ആവുക. നാൽപ്പത്തി രണ്ടാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൻ്റെ ഉള്ളിൽ കയ്യിറക്കം ഉണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ കളറ് നാല് കളറ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഇതാ, ഇതുണ്ട് വേറെ കളർ വന്നിട്ടുണ്ട്, നല്ല സൂപ്പർ കളറാണ്. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ ഗൗണ് കൊടുക്കുന്നത്. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറില്ല. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ നെറ്റൊക്കെ ആവശ്യമുള്ളവർക്ക് നല്ല അടിപൊളി നെറ്റിൻ്റെ ഇവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഓഫർ റേറ്റിൽ നെറ്റിക്കൊക്കെ റേറ്റ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഷാൾ നെറ്റിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഷോപ്പിലൊക്കെ വരികയാണെങ്കിൽ ആ റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും അവിടുന്ന്. നെക്സ്റ്റ് അടിപൊളി വേറൊരു ഡിസൈനാണ്, വേറൊരു ഐറ്റംസാണ് വന്നത്. ഇതിൻ്റെ അടിയിൽ മാത്രമാണ് ഞെറി വന്നുള്ളത് കേട്ടോ. ഇതിന് ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. രണ്ട് കളറാണ് ഇതിൽ അവൈലബിൾ ഉള്ളത്. ഡബിൾ എക്സൽ സൈസാണ് വരിക. നാൽപ്പത്തിനാലഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പത്തൊമ്പത് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അളവ് നോക്കിയിട്ട് നിങ്ങൾ എടുത്തു പോയിട്ട് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ അതിന് നെക്സ്റ്റ് കളർ നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതേപോലെ നമുക്ക് ഫ്ലെയർ ഇല്ലാത്ത, അതായത് ഫ്രീ ഇതില്ലാത്ത, ഞെറിവില്ലാത്ത ഐറ്റംസ് നമ്മൾ കാണിക്കാണ്ട് അബായ മോഡലിട്ട് കാണിക്കാണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതിങ്ങനത്തെ ഒരു ഇതാണ്. ഇത് ത്രിബിൾ എക്സൽ സൈസാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വീതി ഇറക്കത്തിനുണ്ടാവും. നല്ല അടിപൊളി ഐറ്റംസാണ്. ഫീഡിങ് ഒക്കെ ചെയ്യാതെ ബിൽ ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഫ്രണ്ടിൽ ജസ്റ്റ് വീതി നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കൈ ഒരു ഇരുപത്തൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. കയ്യിൻ്റെ കപ്പ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് കയ്യിൻ്റെ കൂടെ വന്നിട്ടുള്ളത് വേണ്ട, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസാണ്. ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞത്? ഇതിന് ലെങ്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരിക കേട്ടോ. ഇതേപോലെ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഒരു വേറൊരു ഐറ്റംസ് ആണ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ആഷ് കളർ, ഇത് ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. നമ്മൾ കാണിക്കുന്നത് ഒരു ഫ്ലെയർ ഇല്ലാത്ത ഒരു ഐറ്റംസാണ് കാണിക്കുന്നത്. ഫ്ലെയർ ഇല്ലാത്ത അല്ല, സോറി, ഇതില്ലാത്തത്, ഞെറിവില്ലാത്ത ഐറ്റംസ് നല്ലൊരു മോഡലാണ് കാണിക്കാൻ പോകുന്നതാണ്. ഈ നെക്കും കാര്യങ്ങളൊക്കെ നോക്കി നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല ഫ്ലെയറുള്ള നല്ല വീതിയുള്ള ഐറ്റംസാണ് ഈ നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ നെക്ക് വന്നിട്ടുള്ളത്. അതേപോലെ കൈ വന്നിട്ടുള്ളത് ഇങ്ങനെ തന്നെ കേട്ടോ. ഇങ്ങനെ കൈ സ്ലീവ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ടുള്ളത് ഒരു നാൽപ്പത്തി ഒരു ഇരുപത് ഇരുപതര ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ, നല്ല അടിപൊളി, ഇതില്ല കട്ടിംഗ് ഒന്നും ഇല്ലാത്ത നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല അബായ ഗൗൺ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫ്ലെയർ ഉള്ള ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് എത്ര വരെ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരിക അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് വളരെ കുറവാണ്, വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നല്ലൊരു മോഡൽ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. നല്ല അടിപൊളി ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ഇതിന് നാല് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഒരു നീല കളറാണ് കേട്ടോ. നല്ലൊരു അടിപൊളി നീല കളറാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ഗൗണായിട്ട് നല്ല പെരുന്നാളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പെരുന്നാൾ കിട്ടുക തോന്നുന്നില്ല, പെരുന്നാൾ കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. ഫസ്റ്റ് അതിൻ്റെ വന്നിട്ടുള്ള നല്ലൊരു മുന്തിരി കളറാണ്. ഇപ്പം നല്ല നല്ല ഐറ്റംസ് ആണ്. നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു ലൈറ്റ് നീല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ട് കൊടുത്തത്. പിന്നെ അതേപോലെ നമ്മൾ കുറച്ച് റേറ്റ് കൂടി ഇമ്പോർട്ടൻറ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. കുറച്ച് പീസും കൂടി നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളത്. കുറച്ച് പീസ് നമ്മൾ കാണിച്ചു തന്നാളപ്പോൾ കുറച്ച് ഷോർട്ടുകൾ ഏതൊക്കെ ഉണ്ടെന്നുള്ള ഫോട്ടോ ഇടാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ പീസ് തിരക്കിൻ്റെ നമുക്ക് വിടാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിലുള്ളത് കാണിക്കാം കേട്ടോ. ഇത് ത്രിബിൾ എക്സ് എൽ ആണ്. ജസ്റ്റ് വീതി കാര്യങ്ങളൊന്നുകൂടി പറഞ്ഞുതരാം. ത്രിബിൾ എക്സ് എൽ ആണ് ഇത് വന്നിട്ടുള്ളത്. റേറ്റ് വരും വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഇമ്പോർട്ടൻറ്റ് ക്ലോത്താണ്. ആയിരത്തി തൊണ്ണൂറ് രൂപക്കൊക്കെയാണ് ഇത് മാർക്കറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരും. അതേപോലെ കയ്യിറക്കം ഇരുപത്തി മൂന്നുണ്ട്. കയ്യിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ അലാസ്റ്റിക് വരുന്നത് കേട്ടോ. ലെങ്ത് വരിക ഇത് പറഞ്ഞു തരാം ലെങ്ത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തി അഞ്ച് ഇഞ്ചാണ്. നല്ല അടിപൊളി ക്ലോത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പേടിയും പേടിക്കണ്ട. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് വന്നിട്ടാണ്. നല്ല എക്സിക്യൂട്ടീവൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു പർദ്ദ മോഡൽ സാധനമാണ് കേട്ടോ. അബായ മോഡൽ, അബായ ഇടുന്നവർക്കൊക്കെ പുറത്ത് ഇട്ടിട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഐറ്റംസ് സാധനം കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ വേറെ കളർ ഇത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. അത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്ത്, നല്ല സൂപ്പർ ക്ലോത്താണിത്. നെക്സ്റ്റ് കളർ അതിൻ്റെ ഒരു ബ്ലാക്ക്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. അതേപോലെ അതിന് വൈറ്റൊക്കെ ആവശ്യമുള്ളവർക്ക് നല്ല അടിപൊളിയായിട്ട് വൈറ്റ് തന്നെ ബ്ലാക്ക് തന്നെ ആവശ്യമുള്ളവർക്ക് അതുണ്ട്. അതിൻ്റെ ഐറ്റംസ് വരാനുണ്ട്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരിക. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അസ്സലാമു അലൈക്കും.